ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാരശ്ശേരി സൗത്ത് വില്ലേജ് സമ്മേളനം നോർത്ത് കാരശ്ശേരിയിൽ നടന്നു. ഗ്രാമപഞ്ചായത്തിലെ ഗ്യാസ് ശ്മശാനം അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തനക്ഷമമാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. മഹിളാ അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് പാനൂർ തങ്കം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഗ്യാസ് ശ്മശാനം അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാരശ്ശേരി സൗത്ത് വില്ലേജ് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടത്. പഞ്ചായത്തിലെ ഗ്യാസ് ശ്മശാനം തുരുമ്പെടുത്ത് നശിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഏറെയായതായും മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് വലിയ പ്രയാസമാണിപ്പോൾ നേരിടുന്നതെന്നും സമ്മേളനം കുറ്റപ്പെടുത്തി. പഞ്ചായത്ത് ഭരണാധികാരികൾ അടിയന്തരമായി ശ്മശാനം പ്രവർത്തനക്ഷമമാക്കുന്നതിന് ഇടപെടണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. നോർത്ത് കാരശ്ശേരിയിൽ നടന്ന സമ്മേളനം മഹിളാ അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് പാനൂർ തങ്കം ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്തു, നേരിട്ട് കണ്ടു. പക്ഷേ ഒരു നയാ പൈസ തന്നില്ല. ജനങ്ങളെ രക്ഷപ്പെടുത്താൻ, അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഹെലികോപ്റ്റർ ഞങ്ങൾക്ക് അനുവദിച്ചു തരണമെന്ന് പറഞ്ഞു. അത് അനുവദിച്ചു തന്നു. പക്ഷേ മാസങ്ങൾ എടുത്തില്ല. അപ്പം തന്നെ ഹെലികോപ്റ്ററിന്റെ വാടക നിങ്ങൾ ഇത്ര സംഖ്യ തിരിച്ചടച്ചോളണം എന്ന് പറയുന്നിടത്തേക്ക് ഈ കേന്ദ്ര ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കുക.
ഷേർലി അധ്യക്ഷയായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ VP Jameela, PN Sheeba, mini Kannankara, Subeena, Aishalatha, Jeetha Suresh, Vijila, Selina, Usha, സ്വാഗത സംഘ കൺവീനർ KP Vinu തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ഷേർലിയെ പ്രസിഡന്റായും സുബീന മലാങ്കുന്നിനെ സെക്രട്ടറിയായും ഐഷാലതയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Mukkam.